നിങ്ങൾക്ക് എപ്പോഴും തലവേദനയും മൂക്കടപ്പും വരാറുണ്ടോ? അതൊരു സാധാരണ ജലദോഷമാണെന്ന് കരുതി നിങ്ങൾ വിട്ടുകളയാറാണോ പതിവ്? എങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കൂ, ഇത് സൈനസൈറ്റിസിന്റെ ലക്ഷണങ്ങളാകാം. എന്താണ് ഈ പ്രശ്നമെന്ന് നമുക്ക് പെട്ടെന്നൊന്ന് നോക്കാം. അതിനുശേഷം നമുക്ക് ഇതിനെപ്പറ്റി വിശദമായിട്ട് സംസാരിക്കാം. വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളും എപ്പോഴാണ് ഡോക്ടറെ കാണേണ്ടതെന്നും ഒക്കെ നമുക്ക് വിശദമായിട്ട് പറയാം. എൻ്റെ തലവേദന അങ്ങോട്ട് മാറുന്നേ ഇല്ല, രാവിലെ എഴുന്നേൽക്കുമ്പോഴേ തലയ്ക്കൊരു ഭാരം, തൊണ്ടയിലെപ്പോഴും എന്തോ ഒരു കഫം കെട്ടി നിൽക്കുന്ന പോലെ തോന്നുക, ഇങ്ങനെയൊക്കെ ആൾക്കാർ കുറച്ചു കാലമായി പറയാൻ തുടങ്ങിയിട്ട് പലപ്പോഴും നമ്മളിതിനെ ഒരു ജലദോഷത്തിൻ്റെയോ അല്ലെങ്കിൽ ഒരു മൈഗ്രെയിൻ്റെയോ ഒക്കെ ഭാഗമായിട്ട് അങ്ങ് തള്ളിക്കളയാറാണ് പതിവ്. എന്നാൽ ഇതിനുമപ്പുറം നിങ്ങളുടെ ജീവിതത്തെ ശരിക്കും ബുദ്ധിമുട്ടിക്കുന്ന സൈനസൈറ്റിസ് എന്ന ഒരവസ്ഥയാവാം ഇതിന് കാരണം. അപ്പോൾ എന്താണ് ഈ സൈനസൈറ്റിസ്? ഇതിൻ്റെ ലക്ഷണങ്ങൾ എങ്ങനെ തിരിച്ചറിയാം? ഏറ്റവും പ്രധാനമായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ എന്ത് ചെയ്യാൻ പറ്റും എന്നൊക്കെ നമുക്ക് വിശദമായിട്ട് നോക്കാം. എന്താണ് സൈനസ് എന്ന് നമുക്ക് ആദ്യം നോക്കാം. നമ്മളെ തലയോട്ടിക്കുള്ളിൽ അല്ലെങ്കിൽ നമ്മളുടെ മൂക്കിന് ചുറ്റും കവിളുകളുടെയും നെറ്റികളുടെയും എല്ലുകൾക്കുള്ളിലൊക്കെ ആയിട്ട് വായു നിറഞ്ഞിരിക്കുന്ന കുറച്ച് അറകളുണ്ട്. ഈ അറകളെയാണ് നമ്മൾ സൈനസ് എന്ന് പറയുന്നത്. നമുക്ക് പ്രധാനമായിട്ടും നാല് ജോഡി സൈനസ് ആണ് ഉള്ളത്. നമ്മുടെ നെറ്റിക്ക് പിന്നിലുള്ളതിനെ ഫ്രോണ്ടൽ സൈനസ് എന്നും, കവിളുകൾക്കും എല്ലിനും എല്ലുകൾക്കും ഒക്കെ പിന്നിലായിട്ട് ഇരിക്കുന്നതിനെ മാക്സിലറി എന്നും, കണ്ണുകൾക്കിടയിലുള്ളതിനെ നമ്മൾ എത്മോയിഡ് സൈനസ് എന്നും, പിന്നെ തലച്ചോറിന് താഴെയുള്ളതിനെ നമ്മൾ സ്ഫീനോയിഡൽ സൈനസ് എന്നാണ് പറയുന്നത്. ഈ സൈനസുകളുടെ പ്രധാന ജോലി നമ്മൾ ശ്വസിക്കുന്ന വായുവിനെ നനവുള്ളതാക്കുകയും തലയോട്ടിയുടെ ഭാരം കുറയ്ക്കുക, നമ്മളെ ശബ്ദത്തിനൊരു മുഴക്കം നൽകുക എന്നൊക്കെയാണ്. സൈനസുകൾ എപ്പോഴും നേർത്ത ഒരു കഫം അല്ലെങ്കിൽ ഒരു മ്യൂക്കസ് എന്ന് പറയുന്ന ഒരു സെക്രീഷൻ ഉണ്ടായിക്കൊണ്ടിരിക്കും. ഇത് സാധാരണയായിട്ട് നമ്മളുടെ മൂക്കിലൂടെ പുറത്തേക്ക് ഇങ്ങനെ ഒഴുകി പോകും. പക്ഷേ വല്ല അലർജിയോ അണുബാധയോ ഒക്കെ കാരണം ഈ സൈനസുകളിൽ നിന്നും മൂക്കിലേക്കുള്ള ഈ വഴി അടഞ്ഞു പോയാലോ, അവിടെയാണ് പ്രശ്നം തുടങ്ങുന്നത്. കഫത്തിന് പുറത്തു പോകാൻ പറ്റാതെ ഈ അറകളിൽ കെട്ടിക്കിടക്കും. ഇങ്ങനെ കെട്ടിക്കിടക്കുന്ന കഫത്തിൽ ബാക്ടീരിയോ വൈറസോ ഫംഗസോ ഒക്കെ വളരാൻ തുടങ്ങും. ഇതോടെ സൈനസുകളുടെ ഉൾപ്പാളിയിൽ നീർക്കെട്ടും വീക്കവും ഒക്കെ ഉണ്ടാവും. ഈ ഒരു അവസ്ഥയാണ് നമ്മൾ സൈനസൈറ്റിസ് എന്ന് പറയുന്നത്. സൈനസൈറ്റിസ് എത്ര കാലം നീണ്ടു നിൽക്കുന്നു എന്നതിനെ വെച്ച് നമുക്കിതിനെ മൂന്നായിട്ട് തരംതിരിക്കാം. ഒന്നാമത് അക്യൂട്ട് സൈനസൈറ്റിസ്. ഇത് സാധാരണയായിട്ട് ഒരു ജലദോഷ പനിയൊക്കെ തുടർന്നാണ് വരുന്നത്. ലക്ഷണങ്ങൾ പെട്ടെന്ന് തുടങ്ങും. സാധാരണയായിട്ട് രണ്ടോ മൂന്നോ ആഴ്ച വരെയൊക്കെ ഇത് നീണ്ടു നിൽക്കും. രണ്ടാമത്തത് സബ് അക്യൂട്ട് സൈനസൈറ്റിസ്. ഇതിന്റെ ലക്ഷണങ്ങൾ ഒരു നാല് മുതൽ പന്ത്രണ്ട് ആഴ്ച വരെ നീണ്ടു നിൽക്കാം. മൂന്നാമത്തെ എന്ന് പറയുന്നത് Chronic sinusitis. ചികിത്സിച്ചിട്ടും ലക്ഷണങ്ങൾ ഒരു പന്ത്രണ്ട് ആഴ്ചയിൽ കൂടുതൽ നീണ്ടു നിൽക്കുകയോ അല്ലെങ്കിൽ വർഷത്തിൽ പലതവണ ആവർത്തിച്ച് വരികയോ ചെയ്തു കഴിഞ്ഞാൽ അതിനെ നമ്മൾ Chronic sinusitis എന്നാണ് പറയുന്നത്. ഇതിന്റെ ലക്ഷണങ്ങൾ ചിലപ്പോൾ അത്ര കാഠിന്യം ഉണ്ടാകില്ല, പക്ഷെ ഇത് വിട്ടുമാറാതെ ഇങ്ങനെ നിന്നുകൊണ്ടിരിക്കും. അപ്പൊ നമുക്ക് എങ്ങനെ സൈനസൈറ്റിസ് തിരിച്ചറിയാമെന്നാണ് നോക്കുന്നത്. ഇതിന്റെ പ്രധാന ലക്ഷണങ്ങൾ എന്താണെന്നുള്ളത്. സൈനസൈറ്റിസിന്റെ ഏറ്റവും കോമൺ ആയിട്ടുള്ള ലക്ഷണം തലവേദനയാണ്. പക്ഷെ എല്ലാ തലവേദനയും സൈനസൈറ്റിസ് അല്ല.
സൈനസൈറ്റിസ് തലവേദനയ്ക്ക് അതിൻ്റേതായിട്ടുള്ള ചില പ്രത്യേകതകളുണ്ട്. ഒന്ന്, വേദനയുടെ സ്ഥാനം. ഏത് സൈനസിനാണ് ഇൻഫെക്ഷൻ എന്നതിനെ ആശ്രയിച്ചിട്ടാണ് ഇതിൻ്റെ വേദന. എവിടെയാണ്? നെറ്റിയുടെ ഭാഗത്താണ് വേദനയെങ്കിൽ അത് ഫ്രോണ്ടൽ സൈനസ് കൊണ്ടായിരിക്കാം. കവിളുകളുടെ ഇരുവശത്തും കണ്ണിന് താഴെയുമായി ഒരു വേദനയും ഭാരമൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ അത് മാക്സിലറി സൈനസൈറ്റിസിന്റെ ലക്ഷണമാണ്. തല കുനിക്കുമ്പോൾ നമുക്ക് വേദന കൂടുന്നു, ഇതാണ് സൈനസ് തലവേദന ഒരു ക്ലാസിക് ലക്ഷണം. നിങ്ങളുടെ തല മുന്നോട്ട് കുനിക്കുമ്പോഴോ രാവിലെ കട്ടിലിൽ നിന്ന് എഴുന്നേൽക്കുമ്പോഴോ വേദന കൂടുതലായിട്ട് നിങ്ങൾക്ക് തോന്നാം. തല കുനിക്കുമ്പോൾ സൈനസ് സൈനസുകളിൽ പ്രഷർ കൂടുന്നതാണ് ഇതിന്റെ കാരണം. മുഖത്തെ വേദനയും ഭാരവും. തലവേദന കൂടാതെ പുരികത്തിന് മുകളിലോ കവിളുകളിലോ കണ്ണിന് ചുറ്റുമോ ഒക്കെ തൊടുമ്പോൾ ഒരു വേദന ഉണ്ടാകാം. മുഖത്തൊരു തരം ഭാരം കെട്ടിവെച്ച പോലെയൊക്കെ തോന്നുന്നത് സാധാരണയാണ്. മൂക്കടപ്പും പിന്നെ കട്ടിയുള്ള കഫവും. സൈനസൈറ്റിസിന്റെ മറ്റൊരു പ്രധാന ലക്ഷണമാണ് വിട്ടുമാറാത്ത മൂക്കടപ്പ്. ഒന്നോ അല്ലെങ്കിൽ രണ്ട് മൂക്കോ അടഞ്ഞിരിക്കുക, അതോടൊപ്പം മഞ്ഞ നിറത്തിലുള്ള കട്ടിയായിട്ടുള്ളൊരു കഫം പോവുക. നാലാമത്തെ എന്ന് പറയുന്നത് പോസ്റ്റ് നേസൽ ഡ്രിപ്പ്. കഫം മൂക്കിലൂടെ പുറത്തു പോവാതെ നമ്മളെ തൊണ്ടയിലേക്ക് ഇറങ്ങി വരുന്ന അവസ്ഥയാണ്. ഇതുമൂലം തൊണ്ടയിൽ എപ്പോഴും എന്തോ ഇരിക്കുന്ന പോലെ നമുക്ക് തോന്നും. ഇടയ്ക്കിടെ തൊണ്ട ശരിയാക്കാൻ ശ്രമിക്കും. ചിലപ്പോൾ രാത്രിയിൽ ചുമ കൂടാനും ഇത് കാരണം. പിന്നുള്ള ലക്ഷണം എന്ന് പറയുന്നത് മണം കിട്ടാതിരിക്കുക. സൈനസുകളിലെ നീർക്കെട്ട് കാരണം നമുക്ക് മണം തിരിച്ചറിയാനുള്ള കഴിവ് താൽക്കാലികമായിട്ടും കുറയാനുള്ള സാധ്യതയുണ്ട്. ക്രോണിക് സൈനസൈറ്റിസ് ഉള്ളവരിൽ ഇത് കൂടുതലായിട്ടും കാണാറുണ്ട്. ഇനിയുള്ള ലക്ഷണം എന്ന് പറഞ്ഞാൽ വായ്നാറ്റം. സൈനസുകളിൽ കെട്ടിക്കിടക്കുന്ന കഫത്തിലെ അണുബാധ കാരണം നമുക്ക് വായ്നാറ്റം അനുഭവപ്പെട്ടേക്കാം. പിന്നെ പല്ലുവേദന. മുകളിലത്തെ നിലയിലെ അണപ്പല്ലുകൾക്ക് വേദന വരുന്നത് മാക്സിലറി സൈനസൈറ്റിസിന്റെ ഒരു ലക്ഷണമാണ്. കാരണം ഈ സൈനസുകളിൽ പല്ലുകളുടെ വേരുകൾക്ക് തൊട്ടടുത്താണ് ഈ സൈനസ് ഇരിക്കുന്നത്. ഇനി ഇതിന്റെ കോമൺ ആയിട്ടുള്ള ലക്ഷണം എന്താ? ഇവയെല്ലാം കൂടാതെ ചെറിയ പനി ഉണ്ടാവാം, ക്ഷീണമുണ്ടാവാം, ശരീരവേദന, രാത്രിയിൽ കൂടി വരുന്ന ചുമ എന്നൊക്കെ സൈനസൈറ്റിസിന്റെ ഭാഗമായിട്ട് വരാം. എന്തുകൊണ്ട് സൈനസൈറ്റിസ് വരുന്നു? ഇതിന്റെ പ്രധാന കാരണങ്ങൾ എന്ന് നമുക്ക് നോക്കിയാൽ സൈനസൈറ്റിസ് വരാൻ ഒരുപാട് കാരണമുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട വില്ലൻ നമ്മുടെ സാധാരണ ജലദോഷം തന്നെയാണ്. അതായത് വൈറൽ അണുബാധ. മിക്കവാറും എല്ലാ സൈനസൈറ്റിസിന്റെയും തുടക്കം ഒരു വൈറൽ ഇൻഫെക്ഷനിൽ നിന്നായിരിക്കും. അതായത് സാധാരണ ജലദോഷത്തിൽ നിന്നും ജലദോഷത്തിന് കാരണമാകുന്ന വൈറസുകൾ നമ്മൾ മൂക്കിലെ പാളികളിൽ ഒരു വീക്കമുണ്ടാക്കി കഫം കട്ടിയാക്കുന്നു. ഇത് സൈനസുകളിൽ നിന്നുള്ള സ്വാഭാവിക ഒഴുക്കിനെ തടസ്സപ്പെടുത്തുന്നു. പിന്നെ ബാക്ടീരിയൽ അണുബാധ. വൈറൽ അണുബാധയെ തുടർന്ന് സൈനസുകളിൽ കെട്ടിക്കിടക്കുന്ന കഫത്തിൽ ബാക്ടീരിയ വളരാൻ തുടങ്ങുമ്പോഴാണ് ബാക്ടീരിയൽ സൈനസൈറ്റിസ് ഉണ്ടാകുന്നത്. പച്ചയോ മഞ്ഞയോ നിറത്തിലുള്ള കഫവും കടുത്ത മുഖത്തിന് വേദനയാണ് ഇതിന്റെ പ്രധാന ലക്ഷണം. പിന്നെ ഒരു റീസൺ എന്ന് പറയുന്ന അലർജികളാണ്. പൊടി, പിന്നെ വളർത്തുമൃഗങ്ങളുടെ രോമം തുടങ്ങിയവയ്ക്കുള്ള അലർജി സൈനസൈറ്റിസിന്റെ ഒരു പ്രധാന കാരണമാണ്. ഇതിനെ അലർജിക് സൈനസൈറ്റിസ് എന്ന് പറയുന്നു. അലർജി വരുമ്പോൾ മൂക്കിന്റെ ഉൾഭാഗത്ത് നീര് വെച്ചിട്ട് ഇത് സൈനസുകളിൽ വഴി അടഞ്ഞു പോകുന്നു. മൂക്കിന്റെ ഘടനയിൽ ചില പ്രശ്നം മിക്ക ആൾക്കാർക്കും ഉള്ളതാണ്. ജന്മനാൽ തന്നെ മൂക്കിന്റെ പാലത്തിനൊരു വളവുണ്ടാകുക, അല്ലെങ്കിൽ ഡീവിയേറ്റഡ് നേസൽ സെപ്റ്റം എന്ന് നമ്മൾ പറയുന്നു. അതുപോലെ മൂക്കിനുള്ളിൽ ദശ വളരുന്ന നേസൽ പോളിപ്പുകൾ, കഫം പുറത്തു പോകാതെ തടസ്സം സൃഷ്ടിക്കുകയും വിട്ടുമാറാത്ത സൈനസൈറ്റിസ് ഉണ്ടാവാൻ കാരണമാകുകയും ചെയ്യുന്നു. ഉള്ള കാരണങ്ങളെന്ന് പറയുന്നത് പുകവലി, പിന്നെ മലിനമായിട്ടുള്ള പൊല്യൂട്ടഡ് ആയിട്ടുള്ള എയർ ശ്വസിക്കുക, ശരീരത്തിന്റെ രോഗപ്രതിരോധ ശേഷി കുറയുന്നത്, പിന്നെ മുകളിലത്തെ പല്ലുകൾക്കുണ്ടാകുന്ന ഇൻഫെക്ഷൻ, കാലാവസ്ഥയിലുണ്ടാകുന്ന മാറ്റങ്ങൾ, ഇവയൊക്കെ സൈനസൈറ്റിസ് വരാനുള്ള ഒരു കാരണങ്ങളാണ്. ഇനി അടുത്ത നമുക്ക് എങ്ങനെ ഇതിന് ഒരു ആശ്വാസം അല്ലെങ്കിൽ ഇതിനൊരു റെമഡി അല്ലെങ്കിൽ നമുക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന പരിഹാരങ്ങൾ. സൈനസൈറ്റിസിന് ബുദ്ധിമുട്ടുകളും വരുമ്പോൾ ആശ്വാസം കണ്ടെത്താൻ നമുക്ക് വീട്ടിൽ ചെയ്യാൻ എളുപ്പം പറ്റുന്നതെന്ന് വെച്ചാൽ ഒന്നാമത്തത് സ്റ്റീം ഇൻഹലേഷൻ അല്ലെങ്കിൽ ആവി പിടിക്കുക. ഏറ്റവും സിമ്പിളും എന്നാൽ ഫലപ്രദവുമായിട്ടുള്ള ഇതാണ് സ്റ്റീം ഇൻഹലേഷൻ. അതായത് ഒരു പാത്രത്തിൽ നല്ല ചൂടുവെള്ളം എടുക്കുക, എന്നിട്ട് തലയും പാത്രവും ഒരു പുതപ്പ് കൊണ്ട് മൂടിയിട്ട് നമ്മൾ ആവി മുഖത്തേക്ക് കൊള്ളിക്കുക. ദിവസം ഒരു രണ്ടോ മൂന്നോ തവണ ഒരു അഞ്ച് പത്ത് മിനിറ്റ് നമ്മളിങ്ങനെ ചെയ്യുന്ന നമ്മളെ കട്ട പിടിച്ച് കിടക്കുന്ന കഫത്തിനെ അലിയിച്ച് കളയാനും മൂക്കടപ്പ് കുറയ്ക്കാനുമായിട്ട് സഹായിക്കും. കൂടുതൽ ആശ്വാസത്തിനായിട്ട് ചിലരെന്ത് ചെയ്യും, ഈ വെള്ളത്തിനകത്ത് ഇനി യൂക്കാലി തൈലമോ അല്ലെങ്കിൽ വേറുള്ള കാര്യങ്ങളൊക്കെ ചേർക്കും. ഇനിയുള്ളതെന്ന് വെച്ചാൽ ഉപ്പുവെള്ളം കൊണ്ട് നമ്മളെ മൂക്ക് കഴുകുക. ഉപ്പുവെള്ളം ഉപയോഗിച്ച് മൂക്ക് കഴുകുന്ന സൈനസിനെ ക്ലീൻ ചെയ്യാൻ വളരെ നല്ലതാണ്. ഇത് സൈനസിൽ അലർജി ഉണ്ടാക്കുന്ന വസ്തുക്കളെ അണുക്കളെ എല്ലാം കഴുകിക്കളയുകയും കഫം നേർപ്പിക്കാനുമായിട്ട് സഹായിക്കും. ഇതിനായിട്ട് നമുക്ക് ഫാർമസികളിൽ നിന്നൊക്കെ ലഭിക്കുന്ന നേസൽ സലൈനുകൾ ഉപയോഗിക്കാം. അല്ലെങ്കിൽ ഒരു ഗ്ലാസ് ഇളം ചൂടുവെള്ളം എടുത്ത് അല്പം കല്ലുപ്പൊരു നുള്ളു ബേക്കിംഗ് സോഡയും കൂടെ ചേർത്തിട്ട് നമുക്കൊരു ലായനി ഉണ്ടാക്കിയിട്ട് അത് നേതി പൊട്ട് ഉപയോഗിച്ചോ അല്ലാതെയൊക്കെ നമുക്ക് മൂക്ക് കഴുകാം. ഇനിയുള്ളതെന്ന് പറയുന്നത് ധാരാളം വെള്ളം കുടിക്കുക. ശരീരത്തിൽ നമ്മൾ വെള്ളത്തിൻ്റെ അംശം കുറയുന്ന കുറയാതെ നമ്മൾ നോക്കണം. ധാരാളം വെള്ളം, പ്രത്യേകിച്ച് ഇളം ചൂടുവെള്ളം കുടിക്കുന്ന കഫം കട്ടിയാകാതിരിക്കാൻ സഹായിക്കും. കട്ടൻ ചായ, ഹെർബൽ ടീ, സൂപ്പ് പോലുള്ള ചൂടുള്ള പാനീയങ്ങൾ നമ്മൾ കുടിക്കുന്നത് നമുക്ക് ആശ്വാസം നൽകുന്നതാണ്. ഇനി അടുത്ത് ജിഞ്ചർ ടീ നമുക്ക് ഉപയോഗിക്കാം. ഇഞ്ചി സ്വാഭാവികമായിട്ടും നമ്മൾ ആ നീർക്കെട്ട് അല്ലെങ്കിൽ എഡിമ കുറയ്ക്കാനുള്ള കഴിവുണ്ട്. ഒരു കഷ്ണം ഇഞ്ചി നമ്മൾ ചതച്ച് വെള്ളത്തിലിട്ടിട്ട് അത് തിളപ്പിച്ചിട്ട് അത് കുറച്ച് തേനും നാരങ്ങാ നീരും ഒക്കെ ചേർത്ത് ദിവസം ഒരു രണ്ടോ മൂന്നോ തവണയൊക്കെ കുടിക്കുന്നത് സൈനസ് ബുദ്ധിമുട്ടുകൾ കുറയ്ക്കാനായിട്ട് സഹായിക്കും. അഞ്ചാമത്തേതെന്ന് പറയുന്നത് ചൂട് പിടിക്കുക അല്ലെങ്കിൽ വാം കംപ്രസ്. വേദനയും ഭാരമുള്ള ഭാഗങ്ങളിൽ, അതായത് കവിളിലോ നെറ്റിയിലോ ഒക്കെ ചൂടുവെള്ളം മുക്കി പിഴിഞ്ഞിട്ട് ഒരു തുണി വെച്ചിട്ട് നമ്മളിങ്ങനെ കംപ്രഷൻ ചെയ്യുന്നത് ഇത് അവിടേക്കുള്ള രക്തോട്ടം കൂട്ടി വേദന കുറയ്ക്കാനും സഹായിക്കും. ഇനി ചെയ്യാനുള്ളതെന്ന് പറഞ്ഞാൽ ഭക്ഷണത്തിൽ നമ്മൾ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. അലർജി പ്രശ്നമുള്ളവർ കഴിവതും തണുത്തതും എണ്ണയിൽ വറുത്തതുമായിട്ടുള്ള ആഹാരങ്ങൾ ഒഴിവാക്കുന്നത് നല്ലതാണ്. തൈര് പോലുള്ളവ കഫം കൂട്ടുമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ താൽക്കാലികമായിട്ട് അത് ഒഴിവാക്കണം. ഭക്ഷണത്തിൽ മഞ്ഞൾ, കുരുമുളക് പോലുള്ള ഉൾപ്പെടുത്തുന്നത് എന്താണ് നമ്മളെ രോഗപ്രതിരോധ ശേഷി കൂട്ടാനായിട്ട് ഇത് വളരെയധികം സഹായിക്കും. പിന്നെ നമുക്ക് ആയുർവേദ ട്രീറ്റ്മെൻറ്റ് മെത്തേഡ്സ് നോക്കുകയാണെങ്കിൽ പദ്യാഷടങ്കം കഷായം, ദശമൂല കടത്രയം കഷായം, വ്യോഷാദി വടകം, ഇതൊക്കെ നമ്മൾ ഡോക്ടറിൻ്റെ നിർദ്ദേശപ്രകാരം നമുക്ക് കഴിക്കുന്നത് നല്ലതാണ്. പിന്നെ നസ്യം, അണുതൈലം വെച്ചിട്ട് നസ്യം ചെയ്യാം, അല്ലെങ്കിൽ സെഫാഗ്രി നേസൽ ഡ്രോപ്സ് പോലുള്ള നമ്മൾ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ഉപയോഗിക്കാവുന്നതാണ്.
എപ്പോഴാണ് നമ്മൾ ഡോക്ടറെ സമീപിക്കേണ്ടതെന്ന് പറഞ്ഞാൽ, ഈ വീട്ടുവൈദ്യങ്ങളൊക്കെ നമ്മൾ മിക്കവാറും നമുക്ക് ആശ്വാസം തരുമെങ്കിലും ചില സാഹചര്യങ്ങളിൽ ഒരു ഡോക്ടറുടെ സഹായം തേടുന്നത് നല്ലതാണ്. വീട്ട് നമ്മൾ ഇങ്ങനെയുള്ള റെമഡീസൊക്കെ പരീക്ഷിച്ചിട്ട് ഒരു പത്ത് ദിവസത്തിന് കൂടുതൽ നമുക്ക് ലക്ഷണങ്ങൾ മാറാതിരിക്കുകയോ അല്ലെങ്കിൽ ലക്ഷണങ്ങൾ വളരെ കൂടുകയാണെങ്കിലോ നമ്മൾ ഡോക്ടറെ കാണണം. ശക്തമായ തലവേദനയോ മുഖത്ത് വേദനയോ പിന്നെ നമ്മൾ പനി വളരെ കൂടുതൽ വല്ലതും ചെയ്യുവാണെങ്കിലോ കണ്ണിന് ചുറ്റും ചുവപ്പോ നീർക്കെട്ടോ ഒക്കെ കാണുവാണെങ്കിൽ നമ്മൾ ഡോക്ടറെ ഇതായിട്ട് കാണണം. വിട്ടുമാറാത്ത സൈനസൈറ്റിസ് ഉള്ളവർക്ക് അതിൻ്റെ കാരണം കണ്ടെത്താൻ വേണ്ടി ഒരു എൻഡോസ്കോപ്പി അല്ലെങ്കിൽ സി ടി സ്കാൻ പോലുള്ള പരിശോധനകൾ വേണ്ടി വന്നേക്കാം. അപ്പോൾ സൈനസൈറ്റിസ് നമ്മൾ ജീവിതത്തിൻ്റെ ട്രാക്ക് തെറ്റിക്കാൻ കഴിവുള്ള ഒരു വില്ലൻ തന്നെയാണ്. പക്ഷേ നമ്മൾ ലക്ഷണങ്ങൾ നേരത്തെ തിരിച്ചറിഞ്ഞ് ശരിയായ സമയത്ത് പറഞ്ഞ പോലുള്ള ചെറിയ പൊടിക്കൈകൾ ചെയ്താൽ തന്നെ വലിയ ആശ്വാസം കിട്ടും. ഒരു കാര്യം ഓർക്കുക, സ്വയം ചികിത്സ ചിലപ്പോൾ അപകടമാവും. ലക്ഷണങ്ങൾ ഗുരുതരമാണെന്ന് തോന്നിയാൽ തീർച്ചയായിട്ടും ഒരു ഡോക്ടറെ കാണാൻ മടിക്കരുത്. ഈ അറിവുകൾ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് ഞാൻ കരുതുന്നു. സൈനസൈറ്റിസ് കൊണ്ട് ബുദ്ധിമുട്ടുന്ന നിങ്ങളെ കൂട്ടുകാർക്കോ വീട്ടുകാർക്കോ ഒക്കെ ഈ വീഡിയോ അയച്ചു കൊടുക്കാൻ മറക്കരുത്. ആരോഗ്യത്തെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്കായിട്ട് നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ സംശയങ്ങളും അഭിപ്രായങ്ങളും താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. നിങ്ങൾക്ക് നല്ലൊരു ദിനം നേരുന്നു.